ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഇലക്ട്രിക് കോമ്പിൻ്റെ റിവ്യൂ കാര്യങ്ങളായിട്ടാണ്. അപ്പോൾ ഞാൻ ഇതാണ് ഇവിടെ മേടിച്ചിട്ടുള്ള ഇലക്ട്രിക് കോമ്പ്. ഇത് ഞാൻ മേടിച്ചിട്ട് ഏകദേശം രണ്ടാഴ്ചത്തോളം യൂസ് ചെയ്തതിന് ശേഷമാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഈ കോമ്പിൻ്റെ ഉള്ളിൽ ഇതുപോലുള്ള 4 സാധനങ്ങളാണ് ഉള്ളത്. അതായത് ഇതിൽ മൂന്നെണ്ണം ഞാൻ പൊട്ടിച്ചിട്ടില്ല, ഒന്നേ പൊട്ടിച്ചിട്ടുള്ളൂ. അപ്പോൾ ഈ നീല കവറിൻ്റെ ഉള്ളിൽ ഇതേപോലുള്ള ഒരു അറയാണ്. കാരണം ഈ കോമ്പിൻ്റെ ഹെഡ് ഭാഗത്ത് ഇത് ഫിറ്റ് ചെയ്തിട്ട് മെഷീനിലേക്കാണ് ഇത് ഇറക്കി വെച്ച് കൊടുക്കുക. അപ്പോൾ അതിലേക്കാണ് ഈരും പേനൊക്കെ വന്ന് വിൽക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഞാൻ ഒരിക്കൽ മാത്രമേ ഉള്ളൂ കറണ്ടിനായിട്ട് ഇത് യൂസ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇതുപോലെ ഇത് ഫിറ്റ് ചെയ്തതിന് ശേഷം ഈ മെഷീൻ്റെ ഉള്ളിലേക്ക് ഇറക്കി കൊടുക്കുകയാണ്. പിന്നെ ഇത് നമ്മൾ കറണ്ടിന് കുത്തി കൊടുത്തിട്ട് തലയൊക്കെ വാർന്ന് കൊടുക്കുന്ന സമയത്ത് പേനും ഈരൊക്കെ ആ അറയിൽ വന്ന് വീഴുകയൊക്കെ ചെയ്യും. അതിന് ശേഷം ഇത് നമ്മൾ എന്താണ് ഈ കാണുന്ന ബട്ടണിലൊന്ന് നെക്കി പിടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കൊതുകിൻ്റെ ഒക്കെ നമ്മൾ കൊല്ലുന്ന സമയത്ത് ആ ബാറ്റുമെന്നൊരു ശബ്ദം വരാറില്ലേ, അപ്പോൾ അതേപോലത്തെ ഒരു ശബ്ദമൊക്കെ ഇതിനകത്തു നിന്നൊക്കെ കേൾക്കും. അപ്പോൾ നമുക്ക് ഇത് കറണ്ടിനല്ലാതെ ഇത് നമുക്ക് യൂസ് ചെയ്യാനൊക്കെ പറ്റും. ഞാൻ ഒരിക്കൽ മാത്രമേ കറണ്ടിന് യൂസ് ചെയ്തിട്ടുള്ളൂ. പിന്നെ ഞാൻ ഇതിൻ്റെ ഹെഡ് ഭാഗം കൊണ്ട് മാത്രമാണ് ഞാനിത് യൂസ് ചെയ്ത് ഇതാക്കിയിട്ടുള്ളൂ. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഹെഡ് ഭാഗം മാത്രം മതി ഇത് എന്താ തലയും കാര്യങ്ങളും ക്ലീൻ ചെയ്യാനും ഇതിനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഞാൻ എങ്ങനെയാണ് ഉപയോഗിക്കുക എന്നുള്ളതൊക്കെ ഒന്ന് കാണിച്ചു തരാം. പ്രത്യേകിച്ച് പണിയും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഇതിന് ഞാൻ മേടിക്കുന്ന സമയത്ത് 499 രൂപക്കാണ് ഞാനിത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചിട്ടുള്ളത്. ആമസോണ് അതേപോലെ തന്നെ മീഷോ എല്ലാ ഓൺലൈൻ സൈറ്റുകളിലും ഇത് ലഭ്യമാണ്. അപ്പോൾ ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടാണ് ഞാനത് മേടിച്ചിട്ടുള്ളത്. ഇതിൻ്റെ തന്നെ 700-800 രൂപൻ്റെ ഒക്കെ സാധനങ്ങളുണ്ട്. അപ്പോൾ ഒരാഴ്ച രണ്ടാഴ്ചയോളം ഞാൻ എൻ്റെ മോളെ തലയൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷമാണ് ഇതിപ്പോൾ ഞാൻ എന്താണ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇത് കാണിക്കണത്. അപ്പം മോളെ തലയൊക്കെ നന്നായിട്ട് തന്നെ ക്ലീനൊക്കെ ആയിട്ടുണ്ട്. തലയിൽ ഇങ്ങനെ ഈരും കാര്യങ്ങളൊന്നും കാണുന്നില്ല. പക്ഷെ എന്നാലും ഉള്ളിലുള്ള ഈരും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും പോരാനൊക്കെ നല്ലതാണ്. പിന്നെ ഇത് ഞങ്ങൾ അയൽവാസിയിലും എല്ലാവരും യൂസ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും നല്ല ഉപകാരമായിട്ട് തന്നെ ഉണ്ട്. അപ്പോൾ ഇതാ നിങ്ങൾക്കൊക്കെ കാണുന്നുണ്ട്, തലയിൽ ഈര് കാണാനില്ല എന്നുണ്ടെങ്കിലും ഉൾഭാഗത്തു നിന്നൊക്കെ ആയിട്ട് കിട്ടിയിട്ടുള്ള ഈരും കാര്യങ്ങളൊക്കെയാണിത്. അപ്പോൾ നമുക്കിത് 499 രൂപക്ക് ഇത് ലാഭമാണോ എന്നൊക്കെ നമുക്ക് തോന്നും, ഇതിന് 499 രൂപക്കുള്ള മുതലുണ്ട് അങ്ങനെ ഇങ്ങനെ. പക്ഷെ ഒരു സാധനത്തിൻ്റെ ഉപകാരത്തിനനുസരിച്ചിട്ടാണ് ആ പൈസ നമുക്ക് മുതലാവുക. അപ്പോൾ എന്തായാലും എനിക്ക് ഈ മുതൽ നന്നായിട്ട് തന്നെ ഉപകാരപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആരെങ്കിലും തലയിൽ ഈരും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് മേടിക്കാൻ പറ്റിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണിത്. അപ്പോൾ ഇതാ എത്രമാത്രം ഈരും കാര്യങ്ങളൊക്കെ പോരുന്നുണ്ട് എന്നുള്ളത് തന്നെ കാണുന്നുണ്ടല്ലോ അല്ലേ. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇവിടെ വൈൻഡപ്പ്.